നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂര നക്ഷത്രക്കാരുടെ വർഷഫലമാണ് ഞാനിവിടെ പറയുന്നത്. പൂര നക്ഷത്രക്കാർ നല്ല സൽസ്വഭാവികളാണ്. നല്ല ദാനശീലരും അതുപോലെ തേജസ്സുള്ളവരായിരിക്കും. പൊതുവെ ഇവർ ഇവരുടെ പെരുമാറ്റം വളരെ നല്ലതായിരിക്കും. ഇവർ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ആകർഷണീയമായ ശരീരവും ആരോഗ്യവുമുള്ളവരാണ്. ഗൗരവമുള്ളവർ പോലും ആകർഷണീയമായ രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. പതർച്ച വന്നാലും പുറമേ കാണിക്കാൻ കൂട്ടാക്കുന്നവരല്ല. സംഭാഷണ മാധുര്യം കൊണ്ട് ആരെയും ആകർഷിക്കുന്നവരായിരിക്കും. എപ്പോഴും ഒരു പറ്റം ആൾക്കാർ ഇവർക്ക് ചുറ്റും കാണും. ആത്മാർത്ഥത കുറവുള്ളതാ ആണെങ്കിൽ പോലും ഇവർക്ക് ചുറ്റും ഒരു പറ്റം ആൾക്കാർ. വ്യവഹാരം, കൃഷി ഇവയിൽ വിജയിക്കും. അധികാര രംഗത്തിലുള്ളവരാണെങ്കിൽ വളരെയധികം ശോഭിക്കും. പണമില്ല എങ്കിലും വായനാശീലം കൊണ്ട് അറിവ് നേടിയെടുത്തിട്ട് ആ അറിവ് മറ്റുള്ളവരുടെ മുന്നിൽ ശോഭിക്കുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ അപൂർണരായിട്ടുള്ളവർ ആയിരിക്കുമെങ്കിലും ഒട്ടുമിക്ക പൂരനക്ഷത്രക്കാർക്കും പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതയുള്ളവരായിരിക്കും. ബന്ധുക്കളുമായി രമ്യതയിൽ പോകുന്നവരുമായിരിക്കും. വർഷാരംഭത്തിൽ ശനി ഏഴിലും വ്യാഴം കർമ്മസ്ഥാനമായ പത്തിലും കേ രാഹു രാഹു എട്ടിലും കേതു രണ്ടിലും ആണ് സ്ഥിതി ചെയ്യുന്നത്. കുംഭത്തിലെ ശനി വലിയ ദോഷം ചെയ്യുകയില്ലെങ്കിലും എന്നിരുന്നാലും ശനി ശനിയുടേതായിട്ടുള്ള ചില ദുരിതങ്ങളും ദുഃഖങ്ങളും തരുന്നതാണ്. മനഃശക്തി കൊണ്ട് വിജയിക്കുകയും നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. എതിർപ്പുകളെ ഇവർ അവഗണിക്കും. വ്യത്യസ്തമായ കർമ്മമേഖലയിൽ പ്രവർത്തിക്കാൻ അവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം നേടുകയും താമസിക്കാതെ തന്നെ നല്ല ജോലി ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. വിവാഹം നടത്തി നടക്കാനും യോഗം കാണുന്നുണ്ട്. സാമ്പത്തികമായി നേട്ടമുണ്ടാകാനും യോഗം കാണുന്നുണ്ട്. പൂർവിക സ്വത്ത് കിട്ടാനും വസ്തു നല്ല ലാഭം ഉണ്ടാകാനും യോഗം കാണുന്നുണ്ട്. വ്യാഴമാറ്റം കൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള ഒരു യോഗം ഈ കാലയളവിൽ ഇവർക്ക്. മാർച്ച് ഇരുപത്തിയൊമ്പത് കഴിയുന്നതോടുകൂടി അഷ്ടമത്തിലേക്ക് ശനി വരുന്നു. ആരോഗ്യ പ്രശ്നം ഉണ്ടാകാൻ യോഗം കാണുന്നുണ്ട്. ചെറിയ രോഗങ്ങൾ പോലും അപകടകാരികളാകാതെ ശ്രദ്ധിക്കുക. പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ പരാജയം കാണുവാൻ യോഗം കാണുന്നുണ്ട്. രാഹു മെയ് മാസം പതിനെട്ടിന് ഏഴാം ഭാവത്തിൽ വരുന്നത് ദോഷകരമാണ്. ചതവ് പറ്റാതെ സൂക്ഷിക്കുക. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ശ്രദ്ധിക്കണം.
ശത്രുക്കളുടെ എതിർപ്പുകളെ തോൽപ്പിക്കാനും ഇട ആകും. മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാനും. കേതു ധനഭാവത്തിൽ ആയ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ധനം മോശമായി ചെലവ് ചെയ്യുന്നത് തടയുക. ചിലവ് വർദ്ധിക്കും. ദാമ്പത്തിക വിള്ളലുകൾ ഉണ്ടാകാനുള്ള യോഗം കൂടിയാണ് ഈ കാലയളവ്. ഇവരുടെ ദശാനാഥ ശുക്രനാണ്. ശുക്രദശ ഇരുപത് വർഷക്കാലമാണ്. ജനനശിഷ്ടം അനുസരിച്ചാണ് ശുക്രദശ എത്ര സമയം കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. എന്നിരുന്നാലും ഒരു പത്ത് വർഷത്തെ കണക്കാക്കിയാണ് ഞാനിവിടെ ഫലം പറയുന്നത്. ഏകദേശം ശുക്രദശാകാലം പത്ത് വയസ്സ് വരെയാണ് ഞാനിവിടെ പറയുന്നത്. ശുക്രൻ ഒരു നല്ല ഗ്രഹമാണ്, നല്ല രീതിയിലുള്ള ശുഭഗ്രഹമാണ്. അതുപോലെ സർവ്വസമ്പൽ സമൃദ്ധിയും നല്ല ഗുണാനുഭവങ്ങളും നൽകുന്നൊരു ഗ്രഹം കൂടിയാണ്. പത്ത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ആദിത്യ ദശാകാലമാണ്. ആദിത്യനൊരു പാവഗ്രഹമാണ്. ഈ ദശയിൽ വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കാനും ശത്രുദോഷം, രോഗാദി ദുരിതങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, എല്ലാത്തിനും തടസ്സം, അങ്ങനെയൊക്കെയുള്ള വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ആദിത്യദശാകാലം. ആദിത്യദശ ആറ് വർഷമാണ് ഉള്ളത്. ഇരുപത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് പറയുന്നത്. ഇവർക്ക് ചൊവ്വാദശാകാലമാണ്. ഏഴ് വർഷമാണ് ചൊവ്വയുള്ളത്. വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള കാലയളവായിരിക്കും ഇവർക്ക്. ഈ അടക്കാൻ പറ്റാത്ത കോപം, രോഗാദി ദുരിതങ്ങൾ, എല്ലാ കാര്യത്തിനും തടസ്സം, എല്ലാവരോടും മോശമായി പെരുമാറുകയും അവർ നമ്മളോട് മോശമായി പെരുമാറുകയും അതുപോലെ അവർ നമ്മളെ ഒറ്റപ്പെടുത്തും. അതുപോലെ ശത്രുദോഷം, വീട്ടിലുള്ളവരുമെല്ലാമായിട്ട് കലഹിക്കാനുള്ളൊരു സമയം, അങ്ങനെയൊക്കെയുള്ള വളരെ ദുരിതം, എല്ലാ വിഷയത്തിനും തടസ്സവും കാര്യങ്ങളും മാനസികമായിട്ട് വളരെയധികം പ്രശ്നങ്ങളും വിഷമതകളും ദാമ്പത്യ വിരഹവും ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടങ്ങളാണ് ഈ ഒരു ഏഴ് വർഷക്കാലം. ചൊവ്വ ഏഴ് വർഷക്കാലമാണുള്ളത്. വളരെ ദുരിതപൂർണമായ ഒരു കാലഘട്ടമാണ് ഇരുപത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർ അനുഭവിക്കുന്നത്. മുപ്പത്താറ് വയസ്സ് മുതൽ അമ്പത്തിനാല് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് രാഹുർദശാകാലമാണ്. രാഹുർദശ പതിനെട്ട് വർഷമാണുള്ളത്. ഇത് രാഹുർദശ വളരെ അധികം ദുരിതങ്ങൾ നൽകുന്നൊരു മാനസികമായിട്ടുള്ള വിഷമതകളും പ്രയാസങ്ങളും ഒക്കെ നൽകുന്നൊരു ദശാപകാര കാലമാണ്. രാഹു അനുകൂലമാണെങ്കിൽ വളരെ നല്ല ഗുണാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. രാഹു ഒരു പാവഗ്രഹം കൂടിയാണ്. ഈ കാലയളവിൽ വളരെ ദുരിതപൂർണമായ അവസ്ഥ, വിഷമതയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടി വരുന്നത്. വിഷം, ആയുധം, അഗ്നി എന്നിവയെ ഭയന്ന് ജീവിക്കേണ്ടി വരും. കൂടുതൽ ശത്രുദോഷം ഉണ്ടാകാനും കടക്കണി, വഞ്ചന, കാലിന് തകരാറ്, അപകടങ്ങൾ, രോഗാദി ദുരിതങ്ങളുണ്ടായാൽ മരണത്തിൽ വരെ കലാശിക്കാൻ വരെ യോഗമുണ്ട്. ഓപ്പറേഷൻ, അവരെല്ലാവരാലും ഒറ്റപ്പെടുകയും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളുണ്ടാകുകയും ഉറ്റവർ നഷ്ടപ്പെടുകയും ബന്ധുക്കൾക്ക് നാശം സംഭവിക്കുകയും അതുപോലെ സ്ഥാനഭ്രംശം സംഭവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ദുരിതപൂർണമായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് രാഹുർദശാകാലം.
അതേസമയം രാഹു അനുകൂല സ്ഥിതിയാണെങ്കിൽ ഊഹക്കച്ചവട കച്ചവടത്തിൽ വിജയം, വസ്തു, വാഹനം, അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം, അതുപോലെ പുതിയ വീട് വെക്കുക, അങ്ങനെയൊക്കെയുള്ള നല്ല ഗുണഫലങ്ങളും രാഹുർദശാകാലങ്ങൾ രാഹു അനുകൂലമാണെങ്കിൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് എത്രയാണെങ്കിലും രാഹു അത്ര നല്ല സമയമല്ല. എന്തൊക്കെ നല്ലത് കിട്ടിയാൽ പോലും മാനസികമായിട്ട് യാതൊരു രീതിയിലുള്ള സമാധാനവും കിട്ടത്തില്ല. അതുകൊണ്ട് രാഹുർദശ രാഹുർദോഷ പരിഹാരം അല്ലെങ്കിൽ ശാന്തി വരുത്തേണ്ടതാണ്. അമ്പത്തിനാല് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് വ്യാഴദശാകാലമാണ്. പതിനാറ് വർഷമാണ് വ്യാഴമുള്ളത്. വ്യാഴം ഒരു ശുഭഗ്രഹമാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ കാലയളവിൽ ഇവർക്കുണ്ടാകും. വസ്തു, വാഹനാദികൾ, സർവ്വസമ്പൽ സമൃദ്ധി, സന്തോഷം, സമാധാനം, അഷ്ട ഐശ്വര്യങ്ങൾ, കുട്ടികളുടെ സന്തോ പിന്നെ സ്നേഹം, അങ്ങനെ എല്ലാ അംഗീകാരം, മറ്റുള്ളവരുടെ എല്ലാ അംഗീകാരവും സ്ഥാനമാനങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ നല്ല ഒരു കാലഘട്ടമാണ് അമ്പത്തി നാല് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് ഉള്ളത്. ഇവർക്ക് വളരെയധികം ധനം വന്നു കയറാനും ബാങ്ക് ബാലൻസ്, വസ്തു, അതുപോലെ തന്നെ ഒരുപാട് നല്ല ജോലി, ജോലിയിലെ പ്രമോഷന്, അങ്ങനെയൊക്കെയുള്ള എല്ലാ തരത്തിലുമുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ അമ്പത്തിനാല് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്കുണ്ടാകും. രോഗാതി ദുരിതത്തിൽ കഷ്ടപ്പെടുന്നവർക്കൊക്കെ രോഗശമനം ഉണ്ടാകാനും അതിൽ നിന്നൊക്കെ മോചനം നേടാനും ഒക്കെയുള്ളൊരു കാലഘട്ടം കൂടിയാണിത്. എഴുപത് വയസ്സ് മുതൽ എൺപ എൺപത്തി ഒമ്പത് വയസ്സ് വരെയുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ശനിദശാകാലമാണ്. വഞ്ചനയിൽപ്പെടാനും ചതിയിൽപ്പെടാനും ഉള്ള സമ്പാദ്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് മറ്റേ ഭിക്ഷാടനം പോലെ അതേപോലെ തന്നെ ഉള്ള രീതിയിലൊക്കെ ജീവിക്കാനൊക്കെയുള്ളൊരു യോഗവും എല്ലാവരാലും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും രോഗാതി ദുരിത കഷ്ടതകൾ അനുഭവിക്കാനും അങ്ങനെയൊക്കെയുള്ളൊരു ദുരിതപൂർണമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. എഴുപത് വയസ്സ് മുതൽ എൺപത്തൊമ്പത് വയസ്സ് വരെ ശനിദശ കാലമാണ്. അതുകൊണ്ട് രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യണം. പ്രായമായ സമയമൊക്കെയാണ്. അതുപോലെ മക്കളിൽ നിന്നും കൊച്ചുമക്കളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കാനും അല്ലെ ബന്ധുക്കളിൽ നിന്നെല്ലാം അകന്ന് ജീവിക്കാനും ഒക്കെ ഉള്ളൊരു യോഗകാലം കൂടിയാണ് ഈ ദശാപകാരകാലം. ഗ്രഹപ്പുഴ ശാന്തി വരുത്തുന്നത് ഉത്തമമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ നക്ഷത്ര നക്ഷത്രം ആദ്യം മുതലുള്ള അവസാനം വരെയുള്ള പൂര നക്ഷത്രത്തിൽപ്പെട്ട എല്ലാ പ്രായത്തിൽപ്പെട്ടവരുടെയും ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. അത് പ്രത്യേകം പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നുണ്ട്. അതെല്ലാം വ്യക്തമായിട്ട് കേട്ട് മനസ്സിലാക്കി ദോഷ ദോഷ സമയമാണെങ്കിൽ പരിഹാര കർമ്മങ്ങൾ ചെയ്യുകയും ഗുണാനുഭ ഗുണമുള്ള സമയമാണെങ്കിൽ ഗുണാധിക്യത്തിന് വേണ്ടി ഉള്ള വഴിപാടുകളൊക്കെ ചെയ്ത് കൂടുതൽ കൂടുതൽ ശോഭനമായ അവസ്ഥയിലേക്ക് എത്തുന്നത് ഉത്തമമായിരിക്കും. ഓക്കെ.